നമസ്കാരം, വോട്ട് ആൻഡ് ടോക്കിലേക്ക് വീണ്ടും സ്വാഗതം. നിത്യരോഗികൾക്കും ശരീരം തളർന്നവർക്കും വൃദ്ധർക്കും മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി ദുരിതമായി. പൊരുവെയിലത്ത് മുഖ്യമന്ത്രിയുടെ കനിവ് കാത്ത് മണിക്കൂറുകളോളമാണ് നൂറുകണക്കിന് രോഗികൾ കിടന്നത്. ജനസമ്പർക്കമോ മനുഷ്യാവകാശ ലംഘനമോ എന്നാണ് വോട്ട് ആൻഡ് ടോക്ക് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും ചർച്ചയിൽ പങ്കെടുക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് നാല് ഒന്ന് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം എട്ട് എട്ട്. ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇന്ത്യാവിഷന്റെ വെബ്സൈറ്റിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അതിനു മുമ്പ് തൃശ്ശൂരിൽ നടന്ന ജനസമ്പർക്ക പരിപാടിയുടെ റിപ്പോർട്ട് കാണാം.
ഇത് രാമപുരം സ്വദേശി കുമാരൻ, അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു. തൊഴിൽ ചെയ്തിരുന്ന മില്ലിൽ നിന്നുണ്ടായ അപകടത്തിൽ ശരീരം പൂർണ്ണമായും തളർന്ന് പതിമൂന്ന് വർഷം പിന്നിടുന്നു. കുമാരന്റെ ജീവിതം അധികൃതർക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സർക്കാർ സഹായത്തിന് മുഖ്യമന്ത്രിയെ കാണണം.
എൻ്റെ പെങ്ങന്റോളെ കല്യാണം കഴിച്ചു. ഒരു കണക്കിനായിട്ട് കടം കള്ളിയൊക്കെ മേടിച്ച് നടത്തി. ദൈവത്തിൻ്റെ സഹായം കൊണ്ട് എൻ്റെ കാലൊക്കെ കണ്ടില്ലേ?
രണ്ടു വർഷം മുൻപുണ്ടായ വാഹനാപകടത്തിൽ ശരീരം തളർന്ന ഉണ്ണികൃഷ്ണന് ജീവിക്കാൻ മറ്റു വഴികളില്ല.
എ പി എൽ കാർഡാണ് ഇപ്പം നിലവിൽ. അത് ബി പി എല്ലായി കിട്ടുന്നതിനും തുടർ ചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജിലേക്ക് സാധിച്ചു തരണമെങ്കിൽ അത് അതാണ് പ്രധാന ഉദ്ദേശം.
തീർന്നില്ല, ജന്മനാ വൈകല്യമുള്ളവർ, മണിക്കൂറിടവിട്ട് മരുന്ന് കഴിക്കേണ്ടവർ, വാർദ്ധക്യത്തിലും ചികിത്സ നിഷേധിച്ചവർ, ഇങ്ങനെ നിരവധി പേരാണ് മുഖ്യമന്ത്രിയുടെ കനിവ് കാത്ത് വെയിലത്ത് തളർന്നു കിടന്നത്. മുഖ്യമന്ത്രിയുടെ വേദിയിലും രോഗികളെ നിരത്തിക്കിടത്തിയിരുന്നു. മുൻകൂട്ടി ലഭിച്ച അപേക്ഷകൾ, ഓരോരുത്തർക്കും എത്ര തുക നൽകണം, എന്ത് നടപടിയെടുക്കണം എന്നെല്ലാം അധികൃതർ ആദ്യമേ തീരുമാനിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ജനസമ്പർക്ക പരിപാടിയിലേക്ക് കൊണ്ടുവന്ന് ഇവരെ പീഡിപ്പിക്കുകയാണ് സർക്കാർ. സർക്കാർ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റും മറ്റ് സാഹചര്യങ്ങളും കണക്കിലെടുത്ത് അവശർക്ക് സഹായവുമായി എത്തേണ്ട സർക്കാരിന് മുന്നിലാണ് ഔദാര്യത്തിനായി ഇവർ കാത്തിരിക്കുന്നത്. ശ്യാംകൃഷ്ണൻ, Indiavision, Thrissur.
ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിന് വേണ്ടി സി പി ഐ എം നേതാവും എം എൽ എയുമായ എ പ്രദീപ് കുമാർ കോഴിക്കോട് സ്റ്റുഡിയോയിൽ നിന്നും, ഒപ്പം വീക്ഷണം കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം ദിനപത്രത്തിന്റെ resident editor J Ajith Kumar Thiruvananthapuram സ്റ്റുഡിയോയിൽ നിന്നും തത്സമയം ചേരുന്നു. ആദ്യം പ്രദീപ് കുമാറിലേക്ക്. സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടവരാണ് ഇത്തരത്തിൽ കനിവ് തേടി വളരെ ദുരിതരമായ ദുരിതരമായ അവസ്ഥയിൽ ദുരിതാവസ്ഥയിൽ മുഖ്യമന്ത്രിയെ കാണാൻ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട ഗതികേട് ഉണ്ടാകുന്നത്. പ്രദീപ് കുമാർ.
അതെ, ഈ ജനസമ്പർക്ക പരിപാടിയിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഇതിന്റെ ആദ്യ ജനസമ്പർക്ക പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് നടന്ന സമയത്തും ഇത് കണ്ടതാണ്. ഇത്തവണത്തെ അതിൽ ഞങ്ങൾ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും പ്രതിഷേധമായിട്ട് പുറത്ത് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുവഴിയാണ് ഈ ഇതുപോലുള്ള ആളുകളെല്ലാം കൊണ്ടുപോയത്. യഥാർത്ഥത്തിൽ ഇത് മനുഷ്യാവകാശ ലംഘനമാണ്. ഈ മനുഷ്യാവകാശ ലംഘനത്തിന് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പേരിൽ കേസെടുക്കേണ്ട വിഷയമാണിത്. എത്രയോ ദയനീയമായിട്ടുള്ള സാഹചര്യത്തിൽ ഇരിക്കുന്ന ആൾക്കാർ, അവശരായിരിക്കുന്ന ആൾക്കാർ, അവർക്ക് ഗവൺമെന്റ് ചികിത്സയ്ക്കോ മറ്റവരുടെ ജീവിത സുരക്ഷിതത്വത്തിനോ ആവശ്യമായിട്ടുള്ള സഹായം കൊടുക്കേണ്ടതുണ്ട്. ആ കൊടുക്കേണ്ടത് അവരുടെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിച്ച് അതിന് ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, വില്ലേജ് ഓഫീസ് വരെയുള്ള സംവിധാനങ്ങളുണ്ട്, അതുപോലെ ഡി എം ഒ ഉൾപ്പെടെയുള്ള നമ്മുടെ ആശുപത്രിയുടെ അനുബന്ധമായിട്ടുള്ള ഉദ്യോഗസ്ഥ സംവിധാനമുണ്ട്. ഇതുവഴി കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് അർഹതപ്പെട്ട സഹായമോ ചികിത്സയോ ആനുകൂല്യങ്ങളോ കൊടുക്കുന്നതിന് പകരം ഇവരെയെല്ലാം സ്ട്രെച്ചറിലും വീൽ ചെയറിലും കൈത്താങ്ങായും എല്ലാം കൊണ്ടുവന്ന് അവിടെ ഈ വെയിലത്തൂടെയാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് ആ പന്തലിൽ ഒരുപാട് മണിക്കൂറുകൾ കാത്തു കിടത്തി എന്നിട്ടാണ് ആയിരം രൂപയോ അഞ്ഞൂറ് അയ്യായിരം രൂപയോ രണ്ടായിരം രൂപയോ ഒക്കെ ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. എത്ര ക്രൂരമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഈ നമ്മുടെ ഒരു ഭരണ സംവിധാനം നിൽക്കുമ്പോൾ ഇതുപോലുള്ള ജനങ്ങൾക്ക് നൽകേണ്ടുന്ന സേവനങ്ങളോ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ സഹായമൊക്കെ കൊടുക്കാനാണ് വില്ലേജ് ഓഫീസ് വരെയുള്ള നമ്മുടെ ഓഫീസ്, സർക്കാർ ഓഫീസ് സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥ ശൃംഖലകളൊക്കെ നമ്മൾ വിന്യസിച്ചിരിക്കുന്നത്. അതിനെയൊക്കെ നിഷ്പ്രഭമാക്കി പഴയ ചക്രവർത്തിമാർ തമ ഞങ്ങളുടെ ദർബാർ ഹാളിൽ വന്ന് വിനീത വിധേയരായി നിൽക്കുന്ന ആളുകൾക്ക് ആനുകൂല്യങ്ങൾ ഇങ്ങനെ വാരി എറിഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതേപോലെയാണ് ഇപ്പൊ മുഖ്യമന്ത്രി ഇവിടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇതുപോലുള്ള ഒരു ജനസമ്പർക്ക പരിപാടിയോ അല്ലെങ്കിൽ ഒരു അദാലത്തോ നടത്തി പരിഹരിക്കേണ്ടതെന്നാണ്. സാധാരണഗതിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കോ ഉദ്യോഗസ്ഥന്മാർക്കോ സർക്കാർ ഓഫീസുകൾക്കോ ഒന്നും തന്നെ പരിഹരിക്കാൻ കഴിയാത്ത സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഒന്നിച്ചിരുന്ന് പരിഹരിക്കേണ്ടുന്ന സങ്കീർണമായിട്ടുള്ള വിഷയങ്ങൾ, അത്തരം കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാനാണ് മുഖ്യമന്ത്രി അദാലത്തൊക്കെ നടത്തേണ്ടത്.
യെസ്, താങ്കളിലേക്ക് മടങ്ങി വരാം.
മറ്റ് വകുപ്പ് മന്ത്രിമാർ.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ B R P Bhaskar telephone ലൈനിൽ ചേരുന്നു. ബി ആർ പി ഭാസ്കർ, ജില്ലയിൽ ഉടനീളം മുഖ്യമന്ത്രി സാധാരണ ജനങ്ങളുടെ അടക്കം നിരവധിയായ പരാതികൾ പരിഹരിക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് ജനസമ്പർക്ക പരിപാടിയിൽ പരാതിയും അപേക്ഷയുമായി എത്തുന്നത്. എന്തെല്ലാം നല്ല വശങ്ങളുണ്ട്, അതെല്ലാം കാണാതിരിക്കുന്നില്ല. പക്ഷേ ദുരിതമനുഭവിക്കുന്ന നിരവധിയായ രോഗികൾ വീൽചെയറിൽ, സ്ട്രെച്ചറിൽ മണിക്കൂറുകളോളം പൊരുവെയിലത്ത് മുഖ്യമന്ത്രിയുടെ കനിവിനായി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അപേക്ഷ നൽകുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് മനുഷ്യാവകാശ ലംഘനമാണ് എന്നാണ് A Pradeep Kumar M L A ഇവിടെ ചൂണ്ടിക്കാട്ടിയത്.
ഈ ഒരു അദ്ദേഹം മുഖ്യമന്ത്രിയായി വന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തി വളരെ കാലമായിട്ട് പരിഹാരം കാണാതെ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത് കിട്ടാതെ നടന്ന ആളുകളെ സഹായിക്കുന്ന ഒരു തീരുമാനമെടുത്തപ്പോ അതിന് ഒരു ന്യായീകരണം നമുക്ക് പറയാം. പക്ഷേ ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടിയായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പൊ ഇതാണ് ഭരണം എന്നുള്ള മട്ടിലാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. അത് തീർത്തും അപഹാസ്യമാണ്. ഇപ്പോ കഴിഞ്ഞ തവണ ഇവിടെ തിരുവനന്തപുരത്ത് നടന്ന ഈ ജനസമ്പർക്ക പരിപാടിയിൽ നേരത്തെ ലഭിച്ച അപേക്ഷകളിൽ തീരുമാനങ്ങൾ എടുത്തു എന്ന് പറയുന്നു. പിന്നെ അതിനുശേഷം അവിടെ വെച്ച് അപേക്ഷകൾ സ്വീകരിച്ചു. ആ അപേക്ഷകൾ സ്വീകരിച്ചിട്ട് അവിടെ വെച്ച് തന്നെ ചില തീരുമാനങ്ങൾ എടുത്തു. ഈ അപേക്ഷകളുമായിട്ട് വരുന്നവരുടെ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാനുള്ള സൗകര്യമോ സമയമോ പോലും എടുക്കാതെ സർക്കാരിന്റെ പണം എടുത്ത് അങ്ങനെ കൊടുക്കുകയാണ് സാർ. ഇത് തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ട ഒരു പണിയാണ്. മറ്റൊന്നു കൂടി, ഇപ്പൊ ഒരാൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കാതെ പത്തും പതിനഞ്ചും കൊല്ലം കഴിഞ്ഞു എന്ന് പറയുന്നു. അതായത് ഇദ്ദേഹം മുമ്പ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഇതിന് പരിഹാരം ഉണ്ടായില്ല, മറ്റു പാർട്ടികൾ ഭരിക്കുന്ന കാലത്തും പരിഹാരം ഉണ്ടായില്ല. ഇപ്പൊ പതിനഞ്ച് കൊല്ലത്തിന് ശേഷം, പതിനാറ് കൊല്ലത്തിന് ശേഷം ഒരു വീൽ ചെയറിൽ തള്ളി അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നു. അവിടെ വെച്ച് മുഖ്യമന്ത്രി ഉടനെ തന്നെ ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹരി പരിഹാരം കാണുന്നു എന്ന് പറയുന്നത്. ഇത് ഇത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് വേണ്ടതൊരു ഭരണ സംവിധാനമാണ്, വിശ്വസിക്കാവുന്ന ഒരു ഭരണ സംവിധാനം. അങ്ങനെ ഒരു ഭരണ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നതും ഇങ്ങനെ ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഹർജിയുമായിട്ട് പോകേണ്ടതായിട്ടും വരുന്നത്. ഈ തരത്തിൽ പതിനഞ്ച് കൊല്ലം ഒരാൾക്ക് കിട്ടേണ്ടത് കിട്ടാതിരുന്നു എന്ന് കണ്ടാൽ അതിന് ഉത്തരവാദികളായ ആരെയെങ്കിലും പേരിൽ നടപടിയെടുക്കണ്ടേ? എന്നാലല്ലേ ഇതിനിയും ഇങ്ങനെ നടക്കാതിരിക്കുള്ളൂ.
യെസ്, വ്യക്തമാണ്.
അപ്പൊ ഇതൊക്കെയാണ്.
താങ്കളിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ വീക്ഷണം ദിനപത്രത്തിന്റെ റെസിഡന്റ് എഡിറ്റർ അജിത് കുമാർ തത്സമയം പങ്കുചേരുന്നു. അജിത് കുമാർ, നികുതി പണം നൽകുന്നവന്റെ ജനങ്ങളുടെ നികുതി പണം നൽകുന്ന ജനങ്ങളുടെ അവകാശമാണ് ആനുകൂല്യങ്ങൾ. നമ്മൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ രോഗികൾ വീൽ ചെയറിലും സ്ട്രെച്ചറിലും അടക്കം കൈത്താങ്ങായും എത്തുന്നു. കുട്ടികൾ, വൃദ്ധർ അടക്കമുള്ള ആളുകൾ, ഇവരുടെ അവകാശമാണ് ആനുകൂല്യം. ആ ആനുകൂല്യം ലഭ്യമാകുന്നില്ല എങ്കിൽ അത് ഭരണ സംവിധാനത്തിന്റെ പോരായ്മയാണ്. അതിന് ഭരണ തലപ്പത്തുള്ള തലവൻ തന്നെ ഉത്തരവാദിയുമാണ്. ആ തലവനെ കാണുന്നതിന് വേണ്ടിയാണ് ഈ ദുരിതയാത്രയും ഈ ദുരിതമാ ദുരിതം പേറി മണിക്കൂറുകൾ കാത്തു നിൽക്കുന്നതും.
തീർച്ചയായും നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ ഒരു പോരായ്മ ഉണ്ടെന്ന് നമ്മൾ തുറന്ന് സമ്മതിച്ചേ മതിയാവും. അതൊരു യാഥാർത്ഥ്യമാണ്, അത് അംഗീകരിക്കപ്പെടേണ്ട യാഥാർത്ഥ്യമാണ്. ജന നമ്മളെ സ്വാ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നമ്മുടെ രാഷ്ട്രീയമായ പൊളിറ്റിക്കൽ വില്ലോ കമ്മിറ്റ്മെന്റോ ഡിറ്റർമിനേഷനോ ഇതൊക്കെയുള്ള ഏത് സർക്കാർ ഭരണത്തിൽ വന്നാലും ഔദ്യോഗിക തലത്തിൽ ബ്യൂറോക്രസി മാറ്റം സംഭവിക്കുന്നിടത്തോളം, അവരുടെ ചിന്താഗതിയിൽ മാറ്റം വരാത്തിടത്തോളം കാലം ഈ ജനങ്ങളുടെ ദുരിതം ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കുക. ആ യാഥാർത്ഥ്യം അവിടെ നിൽക്കെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, ജനമധ്യത്തിലേക്കല്ല ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനായിട്ടൊരു മുഖ്യമന്ത്രി രംഗത്ത് വന്നാൽ അതിനെ അത് അതിലെ അതിൽ ദോഷം കണ്ടെത്തുന്നത് വളരെ ഒരു എന്താ പറയുക, വളരെ പാസീവായ ഒരു ഒരു അപ്രോച്ചാണ് എന്ന് തുറന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ പറഞ്ഞു പതിമൂന്ന് വർഷമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ശ്രീ കുമാരനോ അല്ലെങ്കിൽ രണ്ട് വർഷം മുമ്പ് അപകടത്തിൽപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണനോ ഒക്കെ തൃശ്ശൂരെ കാര്യമായി പറഞ്ഞത് ഇപ്പൊ നമ്മൾ കേട്ടല്ലോ. അവർ അവർക്കൊക്കെ ഇത്രയും വർഷങ്ങളായിട്ട് ഇത് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് ഒരു തെല്ലെങ്കിലും ഒരു ശാന്തി, ഒരു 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 ശമനം വരുന്നെങ്കിൽ, അത് അവർക്ക് നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് അവരിലെ അവർ അവർക്കും അതുകൊണ്ട് മനസ്സിനൊരു ശാന്തി വരുന്നെങ്കിൽ, സാമ്പത്തികമായ നേട്ടം മാത്രമല്ല അവർക്ക് മനസ്സിന് ഒരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ, അവിടെ അവർ നേരിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ ചെല്ലുന്നതിനകത്ത് എന്ത് മനുഷ്യാവകാശ ലംഘനമാണ് ഉള്ളതെന്ന് ശ്രീ പ്രദീപ് കുമാർ വ്യക്തമാക്കണം.
യെസ്, താങ്കളിലേക്ക് മടങ്ങി വരാം. Joseph Vazhakkan, Congress M L A telephone ലൈനിൽ ചേരുന്നു. ജോസഫ് വാഴക്കൻ, ചികിത്സയ്ക്ക് വേണ്ടിയല്ല, ചികിത്സാ സഹായം ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് പൊരുവെയിലത്തും രാത്രിയിലും അടക്കം മണിക്കൂറുകൾ ജനസമ്പർക്ക പരിപാടിക്ക് അരികിൽ വീൽ ചെയറിലും സ്ട്രെച്ചറിലുമായി നിത്യരോഗികളടക്കം മരുന്ന് പോലും കഴിക്കാൻ കഴിയാതെ കാത്തു നിൽക്കേണ്ടി വരുന്നത് രാജ്യഭരണത്തെ രാജഭരണത്തെ ഓർമ്മപ്പെടുത്തുന്ന സ്ഥിതിവിശേഷമാണ് സംജാതമാകുന്നത് എന്നാണ് പ്രതിപക്ഷ എം എൽ എ കൂടിയായ പ്രദീപ് കുമാർ അടക്കം ആരോപിക്കുന്നതും.
അതൊക്കെ ക്ഷീരമുള്ളവർ അകിലും ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് പറഞ്ഞതുപോലെ അതിലെന്ത് കാര്യമായിരിക്കുന്നത്? മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി ആഗ്രഹിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് നിങ്ങളെല്ലാം അസുഖക്കാരെല്ലാം അങ്ങോട്ട് വരാൻ പറയുന്നതല്ലല്ലോ. മുഖ്യമന്ത്രി നേരത്തെ ഇവിടെ ആരോ സംസാരിച്ചത് എനിക്ക് സ്വരം കേട്ടിട്ട് മനസ്സിലായില്ല. ആരോ സംസാരിച്ചതുപോലെ വർഷങ്ങളായി ദുരിതത്തിൽ കഴിയുന്ന ആളുകൾ, ഒരാശ്രയവും ലഭിക്കാത്ത ആളുകൾ, അവർക്ക് മുഖ്യമന്ത്രിയെ നേരിൽ കാണാനും തങ്ങളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും പറയാനും അവർക്ക് പരമാവധി സഹായം ലഭിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ വരുന്നത്. ആ സഹായം നേടാനുമുള്ള ഒരവസരമാണ്. ആ അവസരം അവർ ഉപയോഗിക്കുന്നു. പിന്നെ ജന ജനസമ്പർക്ക പരിപാടി ഞാൻ പല ജില്ലയിലും ഞാൻ കണ്ടിട്ടുള്ളതാണ്. ആ ജനസമ്പർക്ക പരിപാടിയിൽ മുഖ്യമന്ത്രി ആദ്യം ചെയ്യുന്നത് നേരെ ഇവിടെ ഈ തരത്തിലുള്ള സ്ട്രക്ചറിൽ വരുന്നവര്, അതുപോലെ വീൽ ചെയറിൽ വരുന്നവര്, അതുപോലെ പിന്നെ മറ്റ് വികലാംഗരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ആദ്യം അദ്ദേഹത്തെ കാണാനുള്ള അവസരം കൊടുക്കുന്നതും അദ്ദേഹം പോയി കാണുന്നതും. അവിടെ ആംബുലൻസിലും മറ്റും ഒക്കെ വരുന്ന രോഗികളെ അദ്ദേഹം ആംബുലൻസിൽ പോയാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ രീതിയിലുള്ള ആളുകളെ ആദ്യമേ പോയി കാണുകയാണ്. അതിനുശേഷം മാത്രമാണ് മറ്റ് പബ്ലിക്കുമായിട്ട് അദ്ദേഹം പിന്നെ കാണാനും അവരുടെ പരാതികൾ കേൾക്കാനുമുള്ള സമയം കണ്ടെത്തുന്നത്. പിന്നെ ഇത് ആളുകൾ സന്തോഷപൂർവ്വം വരികയാണ് മുഖ്യമന്ത്രിയെ ഒരു നീക്കം ഒരു നോക്ക് കാണാൻ, അഭിപ്രായം പറയും. ഇതിനു മുമ്പ് ഇങ്ങനൊരു അവസരം ഉണ്ടായിരുന്നോ? ഇത്രയും കാലം ഇവരൊക്കെ വീടുകളിൽ കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കാൻ നോക്കാനില്ലായിരുന്നു. ആ നോക്കാത്ത ആളുകൾ, ഒരു നോട്ടം കിട്ടാത്ത ആളുകൾ, അവരൊക്കെ ആരെയെങ്കിലുമൊക്കെ അവരുടെ സഹായികളെ കൂട്ടി നേരെ വരുന്നു, മുഖ്യമന്ത്രിയെ കാണുന്നു. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും ആദ്യമേ, എന്ന് വെച്ചാൽ ഈ പരിപാടി തുടങ്ങുമ്പോൾ തന്നെ അവർക്കത് കാണാനുള്ള അവസരം കിട്ടുകയാണ്.
അപ്പോ ഇതൊക്കെ വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ആരെങ്കിലും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ.
യെസ്, താങ്കളിലേക്ക് മടങ്ങി വരാം. ദയവായി ടെലിഫോൺ ലൈനിൽ തുടരുക. പ്രദീപ് കുമാർ, ഈ കഷ്ടപ്പാടും ദുരിതവും എല്ലാം സഹിച്ചും ഈ ചികിത്സാ സഹായം അടക്കം ലഭ്യമാകുന്നതിനും മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി പറയുന്നതിനും തങ്ങളുടെ വേദന പങ്കുവെക്കുന്നതിനും ആളുകൾ സ്വമേധയാ എത്തുന്നു എന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം, അവരുടെ ന്യായീകരണവും.
അതെ, നമുക്കാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണിതൊക്കെ എന്നാണ് ബഹുമാന്യനായ എൻ്റെ സുഹൃത്ത് ജോസഫ് വാഴക്ക പറഞ്ഞത്. നമുക്കാർക്കും ചെയ്യാൻ കഴിയാത്തതല്ല, നമുക്കാർക്കും ചെയ്യാൻ മനസ്സ് വരാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത ക്രൂരതയാണ് ഈ കാണിക്കുന്നത്. ഇവർ പറയുന്നില്ല പതിമൂന്നും പതിനഞ്ചോ വർഷമൊക്കെ ആയിട്ട് ആനുകൂല്യങ്ങൾ കിട്ടാത്തവരെന്ന് പറയുന്നു. അതിന് ഈ പതിനഞ്ച് വർഷത്തിലെ രണ്ട് തവണ ഉമ്മൻചാണ്ടി തന്നെ മുഖ്യമന്ത്രിയായി. ഇനി കഴിഞ്ഞ ഗവൺമെന്റ് മൊത്തം ഒന്നും ചെയ്യാത്തൊരു ഗവൺമെന്റ് ആണെന്ന് അംഗീകരിക്കുക ഇവർ പറഞ്ഞ അനുസരിച്ചിട്ട്. ഇദ്ദേഹം ഭരിച്ച സമയത്ത് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇവരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാകാതിരുന്നത്, പരിഹാരം കാണാൻ തയ്യാറാകാതിരുന്നത്? അപ്പോ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകളുടെ എത്രയോ അപേക്ഷകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവുമല്ലോ, അതിൽ ഒന്നിനെ പോലും തീർപ്പ് കൽപ്പിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഈ നാട്ടിലെ ഇദ്ദേഹത്തിന്റെ ഭരണത്തിൽ വില്ലേജ് ഓഫീസ് വഴിയോ താലൂക്ക് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ ഡി എം ഒ ഓഫീസ് വഴിയോ ഒന്നും പോയാൽ ചികിത്സാ സഹായം ഉൾപ്പെടെ ഒരാനുകൂല്യവും കിട്ടില്ലെന്ന് ഉറപ്പാവുകയും ആളുകളുടെ ദുരിതം കാരണം അവർ നിർബന്ധിക്കപ്പെടുകയാണ്. ആരെങ്കിലും ഈ പറയുന്ന വഴിയിലൂടെ സ്വയം സ്ട്രെച്ചറിൽ ഇങ്ങനെ തളർന്നു കിടക്കുന്ന ആൾ എത്രയോ ദൂരെ നിന്ന് ഓരോ ജില്ലയുടെ, ഇപ്പൊ എൻ്റെ ജില്ലയാണ് കോഴിക്കോട് ജില്ലയാണെങ്കിൽ നാദാപുരം, തൊട്ടിൽപ്പാലം അല്ലെങ്കിൽ തിരുവമ്പാടി ഇതുപോലുള്ള വിദൂര പ്രദേശങ്ങളിൽ നിന്ന് പോലും പിന്നെ ഈ ഈ പറഞ്ഞ പോലെ ആംബുലൻസിൽ വന്ന് പിന്നെ സ്ട്രെച്ചറിൽ പോകുന്നു, അല്ലെങ്കിൽ വാഹനങ്ങളിൽ എവിടെയെങ്കിലും വന്നിട്ട് സ്ട്രെച്ചറിലോ വീൽ ചെയറിലോ പോകുന്നു. ഇങ്ങനെയൊക്കെ പോകാൻ ആരെങ്കിലും സ്വമേധയാ ഇഷ്ടപ്പെടുമോ? ഒരാൾ അങ്ങനെ ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ ഇങ്ങനെ എക്സ് സ്വയം എക്സിബിറ്റ് ചെയ്യപ്പെട്ടിട്ട് അവരെ തന്റെ അവശത മറ്റുള്ളവരെ കാണിച്ചു പോകാൻ ആർക്കെങ്കിലും സ്വമേധയാ ഇഷ്ടപ്പെടുമോ? യഥാർത്ഥത്തിൽ ഇവർ ആശുപത്രിയിലോ മറ്റു കിടന്ന് ചികിത്സ ലഭിക്കേണ്ട ആൾക്കാരാണ്. ആ ചികിത്സ ഉറപ്പാക്കാണ് വേണ്ടത്. ഇവിടെ ഹോസ്പിറ്റലുകളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഇപ്പൊ മെഡിക്കൽ കോളേജിലൊക്കെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഷോർട്ടേജിന് ബന്ധപ്പെട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഒരു പരിഹാരവുമില്ല. അവിടെ സൗജന്യമായിട്ട് ചികിത്സ ഉറപ്പാക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. മറ്റ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ ഒക്കെ കാലത്ത് ചികിത്സാ സഹായത്തിന് എം എൽ എമാർ വഴി അല്ലെങ്കിൽ കലക്ടർ വഴി വില്ലേജ് ഓഫീസ് വഴി അപേക്ഷ കൊടുത്താൽ അവർക്കത് വീട്ടിൽ കിട്ടും. ആ വീട്ടിൽ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളാണ് അയ്യായിരമോ പതിനായിരമോ ഇരുപത്തയ്യായിരമോ രൂപയുടേത്. ഇങ്ങനെ വന്ന് ഒരുപാട് മണിക്കൂറുകൾ കാത്തു കിടന്നിട്ടാണ് ഇത് പറഞ്ഞ പോലെ ആദ്യമെല്ലാം ഈ വന്ന ആളുകൾ അവസരം കാണുകയല്ല ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള അവശതയിലിരിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ഈ ദയനീയാവസ്ഥയിൽ അദ്ദേഹം അവിടെ താങ്ങി പിടിച്ചു കൊണ്ടുവന്ന് കിടത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അതാണ് പറഞ്ഞത് മനുഷ്യാവകാശ ലംഘനമാണ്. ഇവരുടെ പ്രശ്നം ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ വഴിയും നമ്മുടെ ഏറ്റവും വികേന്ദ്രീകൃതമായിട്ടുള്ള സർക്കാർ ഓഫീസ് സംവിധാനങ്ങൾ വഴിയും മനസ്സിലാക്കി അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കണം. അത് കൊടുക്കാതെ ഞാനതാ വീണ്ടും
യെസ്, താങ്കളിലേക്ക് വരാം. ബി ആർ പി ഭാസ്കർ വീണ്ടും ചേരുന്നു. ബി ആർ പി ഭാസ്കർ, അധികൃതർ അറിയേണ്ടതല്ലേ? അധികാര വികേന്ദ്രീകരണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം വളരെ സജീവമായിട്ടുള്ള ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ അധികൃതർ അറിയേണ്ടതല്ലേ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗമുണ്ട് സമൂഹത്തിന് താഴേക്കിടയിൽ എങ്കിൽ? അത് സംഭവിക്കുന്നില്ല എന്ന് വേണം ഇത്തരത്തിൽ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകാൻ. ഏത് കഷ്ടപ്പാടും സഹിച്ച് ദുരിതവും അനുഭവിച്ച് വരാൻ ഉണ്ടാകുന്ന സാഹചര്യം അതിനെ ചെറുതായി കാണാൻ കഴിയില്ല. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി പറഞ്ഞാൽ പോലും തങ്ങൾക്കൊരു ആശ്വാസം ലഭ്യമാകും എന്നൊരു പ്രതീക്ഷയോടെയാണ് അവർ എത്തുന്നത്.
ശരിയായ പ്രവർത്തിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇല്ലെങ്കിൽ ഒരു നല്ല മുഖ്യമന്ത്രി ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു നല്ല മുഖ്യമന്ത്രി ഉണ്ടാന്ന് പറയുമ്പോൾ പറയണമെങ്കിൽ ഒരു നല്ല ഭരണ സംവിധാനം ഉണ്ടാവണം. ഈ ഭരണം എന്ന് പറയുന്നത് ആളുകൾക്ക് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതല്ല, അതിനപ്പുറം പലതും അതിനകത്ത് അടങ്ങിയിരിപ്പുണ്ട്. അതിനകത്ത് പാകപ്പിഴകൾ വരുന്നതിന്റെ ഫലമായിട്ട് ചില ആളുകൾക്ക് കിട്ടേണ്ടത് കിട്ടാതെ വരുമ്പോൾ സഹായിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് ഭരണത്തിന്റെ അങ്ങേ അറ്റത്തെ കാര്യമാണ് എന്ന മട്ടിൽ ഈ കോൺഗ്രസ്സുകാരെ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഇത്രയും അറുപതിൽ പരം കൊല്ലം ഭരിച്ച ഒരു രാജ്യം ഭരിച്ച രാജ്യത്ത് കേന്ദ്രത്തിലും ഇവിടെയും ഭരിച്ച ഒരു കക്ഷിക്ക് ഭരണത്തെക്കുറിച്ച് ഇത്ര ബാലിശമായ ആശയങ്ങളാണോ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത് അവര്?
യെസ്, ജോസഫ് വാഴക്കൻ, ചികിത്സയ്ക്ക് വേണ്ടിയല്ല, ചികിത്സാ സഹായം ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് പൊരി വെയിലത്ത് തെരുവോരത്ത് അതല്ലെങ്കിൽ ജനസമ്പർക്ക പരിപാടി നടക്കുന്ന ഹാളിന് സമീപം കിടക്കേണ്ടി വരുന്നത്. നിരവധിയായ മാരക രോഗങ്ങൾ ഉള്ളവർ, മുറിവുള്ളവർ, അത്തരത്തിൽ നിരവധിയായ മാരക രോഗങ്ങളുണ്ട്, ഇൻഫെക്ഷൻ സാധ്യത അടക്കമുണ്ട്, അവരുടെ ആരോഗ്യത്തെയും അത് ബാധിക്കാനും ഇടയുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ ചികിത്സാ സഹായം തേടി എത്തുന്നവർ കേവലം ഒരു സഹായം ലഭ്യമാകും എന്ന പ്രതീക്ഷയോടെ എത്തുന്നുണ്ടാവും. പക്ഷേ ഒരു ഭരണത്തലവൻ എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി ശ്രദ്ധിക്കേണ്ടതല്ലേ ഈ രോഗികളുടെ ആരോഗ്യം, അവർക്ക് ഇതുമൂലം ഉണ്ടാകാൻ പോകുന്ന മറ്റ് പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതല്ലേ? ഇന്നടക്കം വീൽ ചെയറിൽ നിന്നും തൃശ്ശൂരിൽ ഒരു രോഗി മുഖ്യമന്ത്രി മുന്നിൽ വെച്ച് വീഴുകയുണ്ടായി. അത്തരത്തിൽ വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൂടി കണക്കിലെടുക്കേണ്ടതല്ലേ? കേവലം അയ്യായിരം മുതൽ പതിനായിരം രൂപ മാത്രമാണ് ഈ മുഖ്യമന്ത്രിയെ നേരിട്ട് വന്ന് കണ്ടാൽ പോലും ലഭ്യമാകുന്ന ചികിത്സാ സഹായം. ജോസഫ് വാഴക്കൻ, അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല എന്ന് തോന്നുന്നു. അജിത് കുമാർ, കേവലമായിട്ടുള്ള ചികിത്സാ സഹായം ലഭ്യമാകുന്നതിന് വേണ്ടി ഒരു പക്ഷേ അവരുടെ സാഹചര്യമായിരിക്കാം അതിന് അവരെ നിർബന്ധിക്കുന്നത്. പക്ഷേ അവരുടെ സ്വന്തം ജീവനും അടക്കം അപകടപ്പെടുത്തിക്കൊണ്ടാണ് അവർ വീൽ ചെയറിലും സ്ട്രെച്ചറിലും ഈ തിരക്കുകൾക്കിടയിൽ എത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തൃശ്ശൂരിൽ വീൽ ചെയറിൽ നിന്നും ഒരു രോഗി ഇന്ന് മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ച് തന്നെ വീഴുകയുണ്ടായി. വലിയ അപകടമുണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇതെല്ലാം തിരിച്ചറിയപ്പെടേണ്ടതല്ലേ? മറിച്ച് നാളത്തെ പത്രത്തിൽ അതല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വലിയ ഒരു പ്രചാരണം ലഭിക്കും, ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നവരേക്ക് കൈത്താങ്ങായി മുഖ്യൻ എന്ന തരത്തിൽ വലിയ തലക്കെട്ട് ലഭ്യമാകും എന്ന തരത്തിൽ ഒരു രാഷ്ട്രീയ ലാഭത്തിന് മാത്രമായി ഈ ജനസമ്പർക്ക പരിപാടിയെ മാറ്റുകയാണോ?
അത് തീർച്ചയായും ദോഷൈക ദൃക്കുകളുടെ ഒരു നിരീക്ഷണമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഒരു വലിയ വലിയ തലക്കെട്ട് നേടാൻ വേണ്ടിയോ അല്ലെങ്കിൽ പത്രങ്ങളിൽ തലക്കെട്ട് വരുത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ ചാനലുകളിൽ ഏതാനും മിനിറ്റ് മുഖം കാണിക്കാൻ വേണ്ടിയോ ഒന്നും ഇങ്ങനെ ഒരു ഒരു രീതിയിലേക്ക് ഒരു നടപടിയിലേക്ക് പോകുന്ന ഒരു ജനകീയനായ മുഖ്യമന്ത്രി അല്ല ശ്രീ ഉമ്മൻചാണ്ടി എന്ന് മലയാളികൾക്ക് മുഴുവൻ അറിയാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ ദുരിതം അനുഭവിക്കുന്നവർ, ആശയറ്റവർ, അവർ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമ്മുടെ ജനാധി നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ, നമ്മുടെ ബ്യൂറോക്രസി, നമ്മുടെ ഭരണ സംവിധാനത്തിന് കഴിയുന്നില്ല എന്നുള്ള ഒരു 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 നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂന ന്യൂനത അവിടെ നിലനിൽക്കെ എന്ത് ഇത് ഇവർക്ക് ആശ്വാസമണയ്ക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഭരണത്തിലിരിക്കുന്നവർക്ക് ചെയ്യാൻ ബാധ്യതയുണ്ടല്ലോ. അതിപ്പോ ഈ ശ്രീ പ്രദീപ് കുമാർ പറയുന്ന പോലെ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ ആദ്യമൊക്കെ പ്രതിപക്ഷവും സഹകരിച്ചിരുന്നു. ഇപ്പോൾ എന്തോ ഒരു അസ്പൃശ്യത കൽപ്പിച്ച് ഇവർ തന്നെ മുഖ്യമന്ത്രിയുടെ പരിപാടി ബഹിഷ്കരിക്കുന്നു, ഇടതുപക്ഷം മുഴുവൻ ബഹിഷ്കരിക്കുന്നു, കരികൊടി കാണിക്കുന്നു, അല്ലെ കല്ലെറിയുന്നു എന്നൊക്കെ ഉള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ വരാത്തത് കൊണ്ടുണ്ടാകുന്ന നഷ്ടം എന്താണ്? അവരുടെ അവർ പ്രതിനിധാനം ചെയ്യുന്ന ജന ജനങ്ങളിൽ, അവർ അവർ നിയമസഭയിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൽ ഉള്ള സാമാന്യ ജനങ്ങൾക്ക് കിട്ടാവുന്ന അർഹതപ്പെട്ടതുമായ കിട്ടാവുന്നതുമായ അവർ അർഹിക്കുന്നതുമായ ധനസഹായങ്ങൾ കിട്ടാതെ വരാൻ ഇടയാക്കുന്നു പ്രതിപക്ഷത്തിന്റെ ഈ ബഹിഷ്കരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട്, ഈ ഈ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോ തലസ്ഥാനത്തിരുന്ന് ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന്റെ പരാജയം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് എന്റെ ഗുരു ഗുരുസ്ഥാനിയും കൂടിയായ ബാബു ഭാസ്കർ സാർ പറയുകയുണ്ടായി. അത് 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 അതിനോട് ഞാൻ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയില്ല എന്ന് തന്നെയല്ല, ഈ തീർച്ചയായും ഒരു ഭരണത്തിലിരിക്കുന്ന മന്ത്രി, കേരളത്തിൽ ഇപ്പൊ മൂന്നേകാൽ കോടി ജനങ്ങൾക്കാകെ ഉള്ളത് ഇരുപത് മന്ത്രിമാരാ. ഈ ഇരുപത് മന്ത്രിമാരും എല്ലാ ജനങ്ങളുടെയും എല്ലാ പ്രശ്നങ്ങളിലേക്കും അവർക്ക് അങ്ങ് ആഴ്ന്നിറങ്ങാനൊന്നും കഴിയത്തില്ല. ഭരണത്തിലിരിക്കുന്ന അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള കടമയും കർത്തവ്യവും ഉത്തരവാദിത്വവും ജനപ്രതിനിധികൾക്കുണ്ട്. അത് ചെയ്യാതെ മാറി നിന്നിട്ട് ഇത് വെറും ഒരു തട്ടിപ്പ് പരിപാടിയാണ്, അല്ലെങ്കിൽ വാർത്തയിൽ ഇടം തേടാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്ന പരിഹാസ്യമായ ആ ഒരു നിലപാട് പ്രതിപക്ഷം ഉപേക്ഷിക്കുകയാണ് അവരാദ്യം ചെയ്യേണ്ടത്.
യെസ്, ജനസമ്പർക്കമോ മനുഷ്യാവകാശ ലംഘനമോ എന്നാണ് vote and talk പരിശോധിക്കുന്നത്. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് കെ ഇ ഗംഗാധരൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ കെ ഇ ഗംഗാധരൻ, മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ ക്ലേശം അനുഭവിച്ച് ദുരിതമനുഭവിച്ച് വീൽ ചെയറിലും സ്ട്രെച്ചറിലും നിരവധിയായ രോഗികൾ മണിക്കൂറുകളോളം അപേക്ഷ നൽകാനായി കാത്തു നിൽക്കുന്നുണ്ട്. അവരുടെ ദുരിതങ്ങളാണ് റിപ്പോർട്ടുകളായി പുറത്തു വരുന്നതും അതിൽ മനുഷ്യാവകാശ ലംഘനമുണ്ട് എന്ന് ആരോപണവും ഉയർന്നിരിക്കുന്നു. എങ്ങനെ കാണുന്നു?
ഇത് ഇതെല്ലാം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങളും ദുരിതങ്ങളും എല്ലാം തന്നെ. ഇതൊക്കെ ഇങ്ങനെയുള്ള അപേക്ഷ കിട്ടിയാൽ പെട്ടെന്ന് ഒന്നുകിൽ തഹസിൽദാരോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർമാരോ, നമ്മുടെ നാട്ടിൽ ധാരാളം ഉള്ളതാണ്. ഡെപ്യൂട്ടി കളക്ടർമാരൊക്കെ ഓരോ ജില്ലയിൽ തന്നെ ധാരാളം ഡെപ്യൂട്ടി കളക്ടർമാരുണ്ട്. ഡെപ്യൂട്ടി കളക്ടർമാരും തഹസിൽദാരുമാരും ഡി എം കൂടി ചേർന്ന് ആലോചിച്ചിട്ട് എല്ലാം പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു തീരുമാനം എത്തിച്ചിട്ട് അവർക്ക് കാശ് കൊടുക്കാനാണ് ഗവൺമെന്റ് താല്പര്യം കാണിക്കേണ്ടത്. അതിന് പകരം ഇതിങ്ങനെ രോഗികളെ മുഴുവൻ എഴുന്നള്ളിച്ച് അവിടേക്ക് വരിക. ഇതിനിടെ തന്നെ എൻ്റെ അടുത്ത് ആരോ ഒരു പരാതി പറഞ്ഞു, ഈ കൊടു പിന്നെ കിട്ടുന്ന കാശിനേക്കാളും ചെലവ് വരുന്നുണ്ട് ഈ രോഗികളെ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടെന്ന്.
പത്തിന് പതിനായിരം രൂപ കിട്ടുന്ന കേസിൽ പതിനയ്യായിരം രൂപ ചെലവഴിച്ചിട്ടാണ് പലരും പോയിട്ട് ഈ കാര്യം വാങ്ങിക്കുന്നത്. ഇതൊന്നും ഒരു വിവാദമാകാത്ത രീതിയിൽ സർക്കാരിന്റെ പണമാണ് ഇത്. ഇതൊക്കെ പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ മാതിരിയൊക്കെ കേൾക്കാറുണ്ട്. ഇതെല്ലാം പൂർണ്ണമായി ഒഴിവാക്കാനും കേരളത്തിലെങ്കിലും സർക്കാരിന്റെ പണം വിതരണം ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിൽ വിതരണം ചെയ്യുന്നതാണ് ഗവൺമെന്റിന് ഗുണം ചെയ്യുക. ഇതൊക്കെ ഗവൺമെന്റിന്റെ
യെസ്, ഒഴിവാക്കണമെന്ന് താങ്കൾ പറയുമ്പോൾ ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ജനസമ്പർക്ക പരിപാടിക്കും നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് ഒഴിവാക്കണം എന്ന് പറയുന്നത് കൊണ്ട് എത്രത്തോളം അത് പ്രായോഗികമായി ശരിയാണ് എന്നറിയാൻ കഴിയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നാൽ മനുഷ്യാവകാശ കമ്മീഷന് സ്വാഭാവികമായും താങ്കളടക്കം ഉൾപ്പെട്ട ബോഡിയാണത്. ആ ബോഡിക്ക് ചില കടമകളുണ്ട്, അത് നിർവഹിക്കപ്പെടുന്നുണ്ടോ?
മനുഷ്യാവകാശ കമ്മീഷനിലോ മനുഷ്യാവകാശ പ്രവർത്തകരായാലും ഇത് ഗവൺമെന്റ് തന്നെ ഉദ്യോഗസ്ഥന്മാരെ ഉത്തരവാദപ്പെടുത്തിക്കൊണ്ട് അതിവേഗം വിതരണം ചെയ്യാനുള്ള തീരുമാനമാണ് വരേണ്ടത്. ഡി എം ഒയും ഡെപ്യൂട്ടി കളക്ടറോ തഹസിൽദാരോ
അത് അത് താങ്കളുടെ നിർദ്ദേശം മാത്രമാണ്. താങ്കൾ അർപ്പിതമായ കടമയാണ് ഞാൻ ചോദിച്ചത്. ഇത്തരത്തിൽ മനുഷ്യാവകാശ ലംഘനം നടന്നാൽ സ്വമേധയാ ആക്ട് ചെയ്യേണ്ടതല്ലേ മനുഷ്യാവകാശ കമ്മീഷൻ?
അല്ല, കമ്മീഷനിൽ ഇത് പിന്നെ ഒരു റെക്കമെൻഡേഷൻ നേച്ചറാണ് കമ്മീഷന്റെ ഫംഗ്ഷൻ തന്നെ. അപ്പൊ ഇതൊക്കെ ഗവൺമെന്റിനോട് പറയാനേ പറ്റൂ. മുഖ്യമന്ത്രി ഗവൺമെന്റിൽ തന്നെ ഇത്തരം പരാതി ഉണ്ടെങ്കിൽ നമ്മൾ അത് പിന്നെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇതെല്ലാം ഇത്തരം രോഗികളെ പിന്നെ ഇതിനു വേണ്ടി കാത്തു നിൽക്കാത്ത രീതിയിൽ. പക്ഷെ ഇതിനൊക്കെ തന്നെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളാണ് വരുന്നത്. ഇപ്പൊ നിങ്ങളുടെ പാനൽ ഇതിൽ തന്നെയുള്ള പാനലിൽ പിന്നെ ഗുണ രണ്ട് രീതിയിലും ആളുകൾ ചർച്ച ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറിയിട്ട് പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് വരുന്നത്.
യെസ്, പ്രദീപ് കുമാർ, എല്ലാ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അത് ഉയരുമ്പോഴും പതിനായിരക്കണക്കിന് പേർ ഓരോ ജില്ലകളിലും ജനസമ്പർക്ക പരിപാടിയിൽ അപേക്ഷയും പരാതിയും നൽകാൻ എത്തുന്നുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ വിജയമായി അതിന്റെ സംഘാടകർ അവകാശപ്പെടുന്നതും.
അതെ, ഇത്തവണ കോഴിക്കോട് ജില്ലയിലെ ഞാൻ പറയാം, മുന്നൂറ്റമ്പതോളം ആളുകളുടെ പരാതിക്കാണ് ഇദ്ദേഹം ഇതുപോലുള്ള ചില ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിനുൾപ്പെടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് തീർപ്പ് കൽപ്പിച്ചത്. ബാക്കിയെല്ലാം താഴെ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ നേരത്തെ കൈകാര്യം ചെയ്ത് വിട്ട കാര്യമാണ്. മറ്റൊന്ന്, അതുപോലെ ഒന്നും തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പൊ ആളുകൾക്ക് താമസം താമസിക്കാനുള്ള വീടിന്റെ പട്ടയം കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒന്നും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ഒരാളുടെ പോലും A P L card B P L ആക്കി കൊടുത്തിട്ടില്ല. അതൊക്കെയാണ് പ്രധാനപ്പെട്ട ഉത്തരവുകളൊക്കെ കഴിഞ്ഞ ജനസമ്പർക്ക പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഇറക്കി എന്നിട്ട് ഞങ്ങൾ പരിഹരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യം ഉണ്ടായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ പതിനായിരത്തോളം പുതിയ അപേക്ഷകൾ വന്നു. ഈ പുതിയ അപേക്ഷകളാണ് ഒരുപാട് വരുന്നത്. അതെല്ലാം ക- കലക്ടറേറ്റിൽ കഴിഞ്ഞ വ- ജനസമ്പർക്ക പരിപാടിയിൽ പൂർണ്ണമായി നിന്നൊരാളാണ് ഞാൻ. ആദ്യാവസ്ഥ യു ഡി എഫിന്റെ എം എൽ എമാർ പോലും ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് പോയപ്പോൾ രാത്രി പന്ത്രണ്ടര വരെ മണി വരെ മുഖ്യമന്ത്രിയോടൊപ്പം നിന്നയാളാണ് ഞാൻ. ആ കഴിഞ്ഞ തവണത്തതെല്ലാം ഭൂരിപക്ഷം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പൊ വേറൊന്നും കൂടെ നേരത്തെ എന്റെ സുഹൃത്തുക്കളൊക്കെ സംസാരിച്ചുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഒന്ന്, ഇവിടെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വരുന്നവർക്ക് ആനുകൂല്യം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വരാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്.
പല കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ഇങ്ങനെ ഈ അവശതയിൽ ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ പോകാൻ ഇഷ്ടമില്ലാത്തവർ, കഷ്ടപ്പാടുണ്ടെങ്കിലും അതൊരു അഭിമാന പ്രശ്നമായി കാണുന്നവർ. മറ്റൊന്ന്, ഒന്ന് താങ്ങി പിടിച്ച് കൊണ്ടുവരാൻ പോലും ആളില്ലാത്ത വീട്ടിൽ വളരെ അബലകളായ സ്ത്രീകൾ മാത്രമുള്ള രോഗികൾ, അല്ലെങ്കിൽ അങ്ങനെ കൂടെ കൊണ്ടുവരാൻ ആളില്ലാത്തവർ, അവരുടെയൊക്കെ കാര്യം ആര് പരിഗണിക്കും? തന്റെ ദർബാർ ഹാളിൽ വന്നില്ലെങ്കിൽ ഒന്നും കിട്ടില്ലെന്നാണോ? അത് ധിക്കാരമല്ലേ? ജനാധിപത്യ വിരുദ്ധമല്ലേ? ഇതൊരു മുഖ്യമന്ത്രിക്ക് ഭൂഷണമാണോ? ഇങ്ങനെയൊക്കെ ചെയ്യാമോ ഒരു മുഖ്യമന്ത്രി? അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, രാജാവിനെ പോലെ തന്റെ ദർബാർ ഹാളിലേക്ക് വരുന്നവർക്കേ കൊടുക്കുന്ന. പിന്നെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ജനങ്ങൾ, അജിത്ത് പറഞ്ഞല്ലോ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് അദ്ദേഹം, അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്ന്. എവിടെ ഇറങ്ങിച്ചെല്ലുന്നു? തൻ കെട്ടിയുണ്ടാക്കുന്ന ദർബാർ ഹാളിലേക്ക് വരുന്നവർക്ക് ആനുകൂല്യങ്ങൾ ഖജനാവിലെ പൈസ എടുത്തിട്ട് കൊടുക്കുകയാണ്. അല്ലാതെ അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇവർ ഓരോരുത്തരും പാർക്കുന്ന പ്രദേശങ്ങളിലേക്ക് ചെല്ലണം, അവരെ പഞ്ചായത്തുകളിലേക്ക് ചെല്ലണം, എന്നിട്ട് അവിടെ പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ കൂട്ടിയിട്ട് അവിടെ പൈസ കൊടുക്കാൻ ഏർപ്പാടുണ്ടാക്കണം. അങ്ങനെയല്ല. അപ്പോ ഇത് യഥാർത്ഥത്തിൽ ഇത് വെറൊരു കെട്ടുകാഴ്ചയാണ്.
യെസ്, അവസാനമായി അജിത് കുമാർ, നിരവധിയായ രാഷ്ട്രീയ പ്രതിസന്ധി, ഭരണ പ്രതിസന്ധിയുണ്ട് സർക്കാരിന്.
ഇതൊരു രാഷ്ട്രീയ പ്രച
അതിനെയെല്ലാം മറികടക്കാനുള്ള ഒരു സ്റ്റേജ് ഷോയായി ജനസമ്പർക്ക പരിപാടിയെ മാറ്റുന്നു. അതിന് കൊഴുപ്പ് കൂട്ടുന്നതിനും നിറം കൂട്ടുന്നതിനും ഇത്തരത്തിലുള്ള രോഗികളെ ഉപയോഗിക്കുന്നു എന്ന വിമർശനം അത് ഒട്ടും യാഥാർത്ഥ്യബോധത്തോടെയല്ല എന്ന് പറയാൻ കഴിയുമോ?
ഈ സർക്കാരിന് ഇപ്പോൾ നേരിയ ഒരു ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത്, ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഇവിടെ രാഷ്ട്രീയ പ്രതിസന്ധിയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭൂരിപക്ഷം എന്നൊരു അപകടമുള്ള അവസ്ഥയൊന്നും ഇല്ല ഇപ്പോൾ. അന്ന് തന്നെയല്ല, ഇതിനു മുമ്പ് ഈ കഴിഞ്ഞ വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ മുൻപ് ഇരുപത് മാസക്കാലം രണ്ടായിരത്തി ഒമ്പതിന് ശേഷം, അല്ല അതിന് രണ്ടായിരത്തി നാലിന് ശേഷം ഇരുപത് മാസക്കാലം ശ്രീ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇതുപോലെ ജനസമ്പർക്ക പരിപാടി നടത്തുകയാണ്. അന്ന് യു ഡി എഫിന് നല്ല ഭൂരിപക്ഷം സഭയിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ രാഷ്ട്രീയ പ്രതിസന്ധി ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ജന കണ്ണിൽ മണ്ണ് വാരിയിടാനുള്ള ഒരു തട്ടിപ്പോ അല്ലെങ്കിൽ മറ്റോ ഒന്നും അല്ല ഇത് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കുക തന്നെ ശ്രീ പ്രദീപ് മുമ്പേ പറയുണ്ടായല്ലോ. കഴിഞ്ഞ തവണ കോഴിക്കോട്ട് നടന്ന പരിപാടിയിൽ അദ്ദേഹം ആദ്യാവസാനം പങ്കെടുത്തു എന്നും U D F M M L എമാർ പോയതിനു ശേഷം പോലും അദ്ദേഹം അർദ്ധരാത്രി വരെ അവിടെ നിന്നു എന്നൊക്കെ പറയും. അപ്പോൾ അദ്ദേഹം പോലും ഇതുമായിട്ട് ഒരുപക്ഷെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഈ ഈ ഒരു ഈ കൺസെപ്റ്റിനെ, ഈ ഒരു ഐഡിയയെ അവരെല്ലാം സർവാത്മന പിന്തുണയ്ക്കുകയും സഹകരിക്കുകയും
യെസ്, ജനസമ്പർക്കമോ മനുഷ്യാവകാശ ലംഘനമോ എന്നാണ് vote and talk പരിശോധിച്ചത്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത A Pradeep Kumar, Ajith Kumar, B R P Bhaskar, ഒപ്പം കെ ഇ ഗംഗാധരൻ. അഭിപ്രായ സർവേയിൽ എഴുപത്തിയൊന്ന് ശതമാനം പേർ അതെ എന്നും ഇരുപത്തിയൊൻപത് ശതമാനം പേർ അല്ല എന്നും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.